PV Anwar MLAയുടെ നീക്കത്തിന് പിന്നിൽ SDPIയും ജമാഅത്തെ ഇസ്ലാമിയും അടക്കമുള്ള മതമൗലികവാദ സംഘടനകളാണെന്ന് മുതിർന്ന CPM നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി ആരോപിച്ചു. അൻവറിന്റെ പൊതുസമ്മേളനം വിജയിപ്പിച്ചത് ഇത്തരം സംഘടനകളാണെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു. നാട്ടിൽ ഭിന്നിപ്പുണ്ടാക്കി നേട്ടം കൊയ്യുകയാണ് ഇത്തരക്കാരുടെ ലക്ഷ്യം. CPM മതന്യൂനപക്ഷങ്ങൾക്ക് എതിരാണെന്ന് വരുത്തി തീർക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. ഇത് മലപ്പുറം ജില്ലയിൽ വിജയിക്കില്ലെന്നും പാലോളി മുഹമ്മദ് കുട്ടി പറഞ്ഞു.
അതുപോലെ തന്നെ സംസ്ഥാന മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ശശി അടക്കമുള്ള കുറെ പേർക്കെതിരായിട്ട് ശക്തിയായിട്ടുള്ള ആക്ഷേപം ഉന്നയിച്ച് മാധ്യമങ്ങളിലും അതുപോലെ തന്നെ പൊതുവേദികളിലെല്ലാം പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം ഒരു പോലീസ് മേധാവിക്കെതിരായിട്ടുള്ളതായിരുന്നു. അതുപോലെ തന്നെ പിന്നീട് അതിന്റെ തുടർച്ചയായിട്ട് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിക്കെതിരായിട്ടും ആക്ഷേപം ഉന്നയിച്ചു. ഈ ആക്ഷേപങ്ങളെല്ലാം സാധാരണഗതിയിൽ അദ്ദേഹം ഇടതുപക്ഷ മുന്നണിയുടെ ഒരു MLA എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് അത് നേരിട്ട് മുഖ്യമന്ത്രിയോട് പറയാം, അതല്ലെങ്കിൽ അദ്ദേഹം ഉൾക്കൊള്ളുന്ന ഇടതുപക്ഷ മുന്നണിയിൽ ആ പ്രശ്നം ഉന്നയിക്കാം. ഇതൊന്നുമില്ലാതെ പരസ്യമായിട്ടുള്ള പത്രപ്രസ്താവനയാണ് ആദ്യമായി അദ്ദേഹത്തിൽ നിന്നുണ്ടായത്. അദ്ദേഹം ഈ ആരോപണങ്ങളെല്ലാം ഉന്നയിക്കുന്ന സമയത്ത് വളരെ ക്ഷമയോടുകൂടി അദ്ദേഹത്തെ അതിൽ നിന്ന് തിരുത്തി പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് പാർട്ടി ഇടപെട്ടത്. അത് അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ മൂടി വെക്കാനല്ല, ഈ രീതി ശരിയല്ല എന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്താനാണ്. പോലീസ് മേധാവിക്കെതിരായിട്ടുള്ള ആക്ഷേപം ഉന്നയിച്ച് അത് സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ പരാതി ഗവൺമെന്റ് സ്വീകരിക്കുന്നു. സാധാരണഗതിയിൽ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിക്ക് ആ പരാതി കിട്ടിയാൽ മുഖ്യമന്ത്രിക്ക് പെട്ടെന്ന് തീരുമാനമെടുക്കാൻ കഴിയില്ല. അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി സംവിധാനമുണ്ട്. ആ സംവിധാനത്തിലൂടെ അന്വേഷണം നടത്തി അതിന്റെ അടിസ്ഥാനത്തിൽ ആരോപണം ശരിവെക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും നടപടി വേണം. അതല്ലെങ്കിൽ അതിന്റെ വസ്തുത അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തണം. ഇതാണ് സാധാരണഗതിയിൽ നടക്കാറ്. പക്ഷേ ആക്ഷേപം കൊടുത്ത് മണിക്കൂറുകൾക്കകം പത്രസമ്മേളനം നടത്തി അതിനെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിന്റെ വിമർശനം രേഖപ്പെടുത്തുന്നതാണ് നമ്മൾ കണ്ടത്.
അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി, അദ്ദേഹത്തെക്കുറിച്ച് പാർട്ടി സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ആദ്യം പറഞ്ഞത്. പിന്നീട് പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്, പരാതി തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ പരാതിയും അദ്ദേഹം കൊടുത്തു. പരാതി കിട്ടിയാൽ അത് അന്വേഷിച്ച് അതിനെ സംബന്ധിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി ആവശ്യമായ നടപടി സ്വീകരിക്കാനുള്ള സമയം കൊടുക്കുക എന്നുള്ള സാധാരണ അറിവ് അദ്ദേഹത്തിന് ഇല്ലാത്തത് കൊണ്ടല്ല. പക്ഷേ പരാതി കൊടുക്കുന്നു, അതേ സെക്കൻഡിൽ തന്നെ പത്രസമ്മേളനം നടത്തി കാര്യങ്ങൾ പരസ്യമായിട്ട് പറയുന്നു. ഇത് കാണുമ്പോൾ എന്തോ ഒരു ഗൂഢോദ്ദേശത്തോടു കൂടി പുറപ്പെട്ടതാണ് എന്നുള്ളത് സംശയിക്കും. 8-9 കൊല്ലത്തോളം അദ്ദേഹം ഇടതുപക്ഷ മുന്നണിയുടെ MLA ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ കാലത്തിനിടയിൽ ഒരു തവണയെങ്കിലും ഇത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആരോപണം അദ്ദേഹം പാർട്ടിയിലോ അതല്ലെന്നുണ്ടെങ്കിൽ പൊതുവേദികളിലോ പറയുന്നതായി കേട്ടിട്ടില്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇതെല്ലാം പറയുമ്പോൾ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്നുള്ളത് ആദ്യം സംശയിച്ചു നിന്നിട്ടുണ്ട്. പക്ഷെ പിന്നീട് അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന ശക്തികളെ കണ്ടപ്പോൾ കാര്യം വ്യക്തമായി. പിന്നിൽ ഒരു ഗവൺമെൻറ് വിരുദ്ധ, പാർട്ടി വിരുദ്ധ ശക്തികൾ ഒത്തുകൂടിയിട്ടുണ്ട്. അവരുടെ ഗൂഢാലോചനയിൽ നിന്നാണ് ഇത്തരം കാര്യങ്ങൾ മുഴുവനും പുറത്തു വരുന്നത് എന്നുള്ളത് പിന്നീട് ബോധ്യം. ഇതാണുള്ളത്. കൂട്ടത്തിൽ ഇവിടെ അദ്ദേഹം മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലെ പാർട്ടിയുടെ സെക്രട്ടറിയാണ് മോഹൻദാസ്. അദ്ദേഹത്തെക്കുറിച്ച് വളരെ മോശപ്പെട്ട രീതിയിലുള്ള ചില ആരോപണങ്ങൾ ഉന്നയിച്ചു. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഏതാണ്ട് പഠിക്കുന്ന കാലം മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ആളാണ്. മലപ്പുറം പ്രദേശത്തെ പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാട് വെച്ചുകൊണ്ട് വളരെ സജീവമായിട്ട് പ്രവർത്തിച്ചു പോന്ന് അതിൻ്റെ അംഗീകാരമാണ് അദ്ദേഹം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായിട്ട് പിന്നെ തെരഞ്ഞെടുക്കപ്പെട്ടത്. അദ്ദേഹം കേരളത്തിലെ പാർട്ടിക്കെന്നല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യക്ക് ഏറ്റവും വിട്ടുവീഴ്ച കൂടാതെ എതിർത്തുകൊണ്ടിരിക്കുന്ന ശക്തിയാണ് വർഗീയ ശക്തികളായിട്ട് RSS, BJP. കോൺഗ്രസിനോടൊക്കെ വിരോധവും വ്യത്യസ്ത അഭിപ്രായങ്ങളുമെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അതിനേക്കാൾ രൂക്ഷമായിട്ട് എതിർപ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളതും അതുപോലെ തന്നെ RSS BJPക്ക് ഇന്ത്യ രാജ്യത്ത് വെച്ചു പൊറുപ്പിക്കാൻ പറ്റാത്ത ശക്തികളാണ് എന്ന് അവർ മുദ്ര കുത്തിയിട്ടതും CPMനെ സംബന്ധിച്ചാണ്. അങ്ങനെയുള്ളൊരു പാർട്ടിയുടെ പ്രവർത്തകനായിട്ടാണ് ജില്ലാ സെക്രട്ടറിയെ ചൂണ്ടിക്കാണിക്കുന്നത്.
News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.